ഒരേസമയം വിജ്ഞാനവും വിസ്മയവും ജനിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുതി ഉത്പാദന കേന്ദ്രമായ മൂലമറ്റം പവർഹൌസ് എന്നാൽ അപൂർവം ചിലർക്ക് മാത്രമേ പവർഹൌസ് കാണാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ കാഴ്ചകളുടെ അത്ഭുത ലോകമായ വൈദ്യുതി നിലയം സന്ദർശിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമൊരുക്കണമെന്ന ആവശ്യം ശക്തമാണ് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് മൂലമറ്റം പവർ ഹൗസ് അതിവിശാലമായ പാറ തുരുന്ന കുതിരലാടത്തിന്റെ ആകൃതിയിൽ ഏഴ് നിലകളിലായാണ് വൈദ്യുതി നിലയം നിർമ്മിച്ചിരിക്കുന്നത് പ്രവർത്തനം തുടങ്ങി അര നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന മൂലമറ്റം പവർ പവർഹൌസിൽ ആദ്യകാലങ്ങളിൽ സന്ദർശകരെ പ്രവേശിപ്പിച്ചിരുന്നു എന്നാൽ ഇപ്പോൾ കെ എസ് പുറത്തിറക്കിയ വീഡിയോ ദൃശ്യങ്ങളിലൂടെ മാത്രമേ വൈദ്യുതി നിലയം കാണാനാകൂ മുപ്പത്തിയഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് മൂലമറ്റം പവർ ഹൌസ് നേരിൽ കയറി കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ അക്കാലത്ത് ഒരു വലിയ തുരങ്കത്തിലൂടെ ഒരു പാറമലയുടെ അടിയിലുള്ള ഒരു വലിയ തുരങ്കത്തിലൂടെ പവർഹൌസിനകത്തേക്ക് കയറിപ്പോകുന്ന ഒരു സന്ദർശകൻ ചെന്നു പറ്റുന്നത് ഒരു വലിയൊരു ടൗണിലാണ് ടൗണിന് സമാനമായിട്ടുള്ള തിരക്കേറിയ ഒരു പട്ടണത്തിൽ ചെന്നു പറ്റിയ പ്രതീതിയാണ് ആ മൂലമറ്റത്തെ പവർഹൌസിനകത്തുണ്ടാവുക ഓരോ കേരളീയനും മാത്രമല്ല ഇന്ത്യയിലെ ഓരോ പൗരനും ആ അത്ഭുത ലോകം നേരിൽ കാണാനുള്ള അവകാശമാണ് ഉള്ളത് നിരവധി നിവേദനങ്ങൾ പല അധികാര കേന്ദ്രങ്ങളിലും ഇതിനോടകം ഈ പവർ പവർഹൌസ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നുകൊടുത്ത് കാണിക്കാനുള്ള അനുമതിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ് എന്നാൽ നാളിതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല മൂലമറ്റം പട്ടണത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ ഒരു നാഴികക്കല്ലായി മാറാവുന്ന ഒരു വലിയൊരു നിധിയാണ് സന്ദർശകർക്ക് മുമ്പിൽ അതിന്റെ അവകാശികൾക്ക് മുമ്പിൽ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത് ഇതിന് മാറ്റം ഉണ്ടായേ മതിയാവും വിദ്യാർത്ഥികൾക്ക് മുതൽ ശാസ്ത്രരംഗത്ത് താല്പര്യമുള്ളവർക്കും സാധാരണക്കാർക്കും വരെ വലിയൊരു അനുഭവമാകും മൂലമറ്റം പവർഹൌസിൽ നിന്നും ലഭിക്കുക കേരളത്തിന്റെ ഊർജ്ജ ക്ഷേത്രമായ മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിയന്ത്രിത തോതിലെങ്കിലും സന്ദർശകരെ പ്രവേശിപ്പിച്ചാൽ അത് സംസ്ഥാനത്തെ ടൂറിസം രംഗത്തും അത്ഭുതകരമായ മാറ്റം കൊണ്ടുവരും നമുക്കൊരു അഭിമാനമായ ഒരു പ്രോജക്റ്റ് ആണിത് മൂലട്ടം പവർഹൌസ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ഓർക്കുന്ന കുഞ്ഞ് ചെറിയ കാലത്ത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി കണ്ടുള്ള ഒരു പരിചയം നമുക്ക് ഈ പ്രൊജക്റ്റിൽ ഉള്ളു അത് കഴിഞ്ഞ ശേഷം നമ്മൾ മറന്നുപോയി ഇപ്പോൾ നമ്മൾ ഓർക്കുന്ന അതിനുള്ളിലേക്ക് കയറി പോകുന്ന ഒരു ഗുഹ അതിനകത്ത് ചെല്ലുമ്പോൾ ഉള്ളിൽ വലിയൊരു ബിൽഡിങ്ങ് അങ്ങനെ വളരെ അത്ഭുതകരമായ ഒരു പ്രൊജക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത് ഇൻ്റർനാഷണൽ ലെവലിൽ ഉള്ളൊരു പ്രൊജക്റ്റാണ് ഈ മൂലമറ്റം പവർ ഹൗസ് ഈ പവർ ഹൗസ് നമുക്ക് തുറന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ഒരു നമ്മുടെ മൂലമറ്റം ടൗണ് ഒരു ഇൻഡസ്ട്രി വളരെ വലുതായി അതായത് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയിലായിട്ടുള്ള വളർച്ച എന്ന് വെച്ചാൽ നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവും മാത്രമല്ല നാടിനൊരു വളർച്ച ഉണ്ടാവും മൂലമറ്റം പവർ ഹൗസിൻ്റെ ഉള്ളറകൾ അതിശയിപ്പിക്കുന്നതാണ് ഈ അത്ഭുത ലോകം നിറയെ പഠിതാക്കൾക്ക് അറിവിൻ്റെയും സാധാരണക്കാർക്ക് അമ്പരപ്പിൻ്റെയും കാഴ്ചകളാണ് നിയന്ത്രിത തോതിലെങ്കിലും ഹൗസിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചാൽ അത് സൃഷ്ടിക്കുന്ന സാധ്യതകൾ അനന്തമായിരിക്കുമെന്നുറപ്പ് ക്യാമറമാൻ റൈസൻ ഡിയസിനൊപ്പം രതീഷ് കൃഷ്ണ ദൂരദർശൻ ന്യൂസ് ഇടുക്കി